എന്താണ് കുട്ടിയാ, സുഖല്ലേ? Hello guys, this is me your doctor actor vlogger and welcome to my YouTube channel. അപ്പം നമ്മളിന്ന് പോകുന്നത് നമ്മുടെ എൻഗേജ്മെൻ്റ് ഒക്കെ ആയി, നമ്മുടെ അല്ല എൻ്റെ എൻഗേജ്മെൻ്റ് ഒക്കെ ആയി. അപ്പോൾ സോ നമ്മൾ റിസോർട്ടൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഞാനും ചേച്ചിയും കിച്ചും കൂടെ ഒന്ന് റിസോർട്ടൊന്ന് കാണാൻ വേണ്ടി പോകണം, നമ്മുടെ എൻഗേജ്മെൻറ്റ് നടക്കുന്ന സ്പോട്ട്. അപ്പോൾ അവളെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാനിപ്പോൾ ഏറ്റുമാനൂർ അമ്പലത്തിൻ്റെ അവിടെയാണുള്ളത്. പൈസയൊക്കെ ഇട്ടിരുന്ന് എന്തെങ്കിലും വഴി പാസ് ചെയ്യുമ്പോൾ ഞാനെപ്പോഴും പൈസ ഇടാറില്ല. അപ്പോൾ നമുക്ക് പോവാം. ഓക്കെ ഗ്ലീൻ. അപ്പോൾ നമ്മൾ എത്തിയിരിക്കുകയാണ്. ദേ കുമാരനെല്ലൂർ വന്നെത്തിയിട്ടുണ്ട്. എന്നും പതിവ് പോലെ തന്നെ ഈ ഒരു കൃത്യനിഷ്ഠ എന്ന് പറഞ്ഞ സാധനമൊക്കെ ഇല്ല. നമ്മളിപ്പോൾ അവിടുന്ന് പുറപ്പെട്ടിട്ട് എത്ര നേരം നമ്മൾ അപ്പളെ വിളിച്ച് പറഞ്ഞാൽ ഉമ്മ ഇങ്ങനെ ഒരു പഞ്ച്വാലിറ്റി ഇല്ലാത്ത ഒരു സ്വഭാവമാണ്. വരുമ്പോൾ നമുക്ക് ഒന്ന് പേടിപ്പിച്ചേക്കാം. എൻ്റെ കലിപ്പൻ സ്വഭാവങ്ങൾ കണ്ടിട്ടില്ല. സെറ്റാക്കാം. ചേച്ചി എന്തായാലും വരുമ്പോൾ ഒരു 5 മണി. അപ്പോൾ ഞങ്ങളതുവരെ എന്തെങ്കിലും ഫോട്ടോസൊക്കെ എടുത്ത് വല്ല ഫുഡൊക്കെ കഴിച്ച് ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് ഇങ്ങനെ പയ്യെ ഇരിക്കാമെന്ന് വിചാരിച്ചു. ചേച്ചി ഇവിടെ കോട്ടയത്തുണ്ട്. കോട്ടയത്തൊരു ട്രെയിനിങ്ങിന് വേണ്ടി വന്ന ബാങ്കിൻ്റെ. അപ്പം നമ്മൾക്ക് അവൾ വരുമ്പോൾ കാണാം. നമുക്കവളെ പേടിപ്പിക്കാം, വിറപ്പിക്കാം. ഗൈസ്, നിങ്ങൾ ആ കുട്ടിയെ കാണുന്നുണ്ടോ? അങ്ങനെ നമ്മുടെ സുന്ദരിക്കുട്ടി കറക്റ്റ് സമയത്ത് വന്നിരിക്കുകയാണ് ഗൈസ്.
കേറി ഇരിയടാ ഇവിടെ. ഇരി നീ ഇവിടെ, ഇരി നീ.
കറക്റ്റ് സമയം. പഞ്ചാലിറ്റി എന്ന് പറഞ്ഞാൽ നിന്റെയാണ് പഞ്ചാലിറ്റി.
ആ വ്ലോഗിടാനാ, വ്ലോഗിടാനോ, വ്ലോഗിടാനോ?
അടിക്കണേ.
ഇനി മേലാൽ ഒരാള് ഭ്രാന്തെടുത്ത് ഇരിക്കുന്ന സമയത്ത് അവന്റെ വീഡിയോ അവന്റെ ഇനി മേലെ ചെയ്യോ? ഇനി മേലെ ചെയ്യോ? ചെയ്യോ? മേലെ പ്രത്യേകിച്ചുള്ള വണ്ടി എടുത്തോണ്ടിരിക്കുമ്പം ഇങ്ങനെ കിടന്നിട്ട് അയാളെ മുപ്പിക്കരുത്.
ഇല്ല, ഒരിക്കലും ഇല്ല.
ഉറപ്പാണോ? ആണിക്ക്.
എവിടെ സ്ഥലം? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ പേടിക്കണ്ട, ഞാൻ ചത്തിട്ടില്ല. ഞങ്ങൾ നേരെ ഒരു വലിയ വഴക്ക് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകുന്നത് ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഹോട്ടലുണ്ട് നമ്മുടെ സംക്രാന്തിയിൽ. നമ്മുടെ 12 to 12 എന്ന് പറഞ്ഞ ഒരു അടിപൊളി ഒരു റെസ്റ്റോറൻ്റാണ്, ഞങ്ങളുടെ ഫേവറേറ്റ് ആണ്. അപ്പോൾ കലിപ്പൊക്കെ മാറി പയ്യെ ഞങ്ങൾ ഇത്തിരി കൂളായി, ഞങ്ങളല്ല അവളിത്തിരി കൂളായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ പോയി ഫുഡ് അടിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളവിടെ ചെന്നപ്പോൾ സ്പെഷ്യൽ ഞങ്ങൾ എപ്പോഴും ഓർഡർ ചെയ്യുന്നൊരു സാധനമുണ്ട്, ഒരു ബാർബിക്യൂ, പിന്നെ ഒരു അൽഫാമും. ഇതാണ് നമ്മുടെ മെയിൻ സാധനം. അവിടുത്തെ മച്ചണൈസ്, സോറി മയണൈസ് ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അവൾക്ക് ഭയങ്കര താല്പര്യം. അവൾക്ക് ഒന്നാമത്തെ കാര്യം വെറുതെ മയണൈസ് കൊടുത്ത് തന്നെ വെറുതെ ഇരുന്ന് മാട്ട മാട്ട തിന്നുന്ന ഒരുത്തിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ അത് നല്ല ഒരു മയണൈസ് ആണെങ്കിൽ അവളത് വിടത്തില്ല. നമ്മൾ ഈ 12 to 12 നമ്മൾ ഫസ്റ്റ് കയറുമ്പോൾ നമ്മൾ വിചാരിച്ചിരുന്നില്ല ഇത് എങ്ങനെ ഉണ്ടാവുന്നു. ഇവളവിടെ ഉണ്ടായിട്ട് പോലും ഇവൾ ആദ്യമായിട്ടാണ് എൻ്റെ കൂടെയാണ് കയറുന്നത്. സോ ഞങ്ങൾക്ക് ഭയങ്കര ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ്. അങ്ങനെ ഫുഡൊക്കെ അടിച്ച് ഞാൻ ഫുഡിൻ്റെ അടുത്ത് ഒരു രക്ഷയില്ലാണ്ട് ഞങ്ങൾ തമ്മിൽ വിട്ടു കൊടുക്കില്ല. അങ്ങനെ ഫുഡടിയൊക്കെ നല്ല ഗംഭീരമായിട്ട് നടന്നു. എല്ലാം പെട്ടെന്ന് തന്നെ കാലിയായി.
അങ്ങോട്ട് കൈയിട്ട് വാരി ഇങ്ങോട്ട് കൈയിട്ട് വാരി ഏകദേശമൊക്കെ പരിപാടികളൊക്കെ ഏകദേശം തീർന്നു. പിന്നെ ഞങ്ങളുടെ സ്പെഷ്യൽ ഒരു സാധനമാണ് ഇത്. ഇതിൻ്റെ കൂട്ടത്തിൽ അത് നമ്മൾ എപ്പോഴും മറക്കാതെ ഓർഡർ ചെയ്യുന്നൊരു സാധനമാണ് ഒരു ഫ്രഷ് ലൈമും പിന്നെ അവൾക്കൊരു സോഡ ലൈമും. അങ്ങനെ അതിൻ്റെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പയ്യെ അവിടെ നിന്ന് അതേ ഇറങ്ങി ഞങ്ങൾ ചേച്ചീനെ വിളിക്കാൻ വേണ്ടി കോട്ടയത്തേക്ക് പോകുന്നതിന് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഇത് ഈ ഹോസ്പിറ്റലുണ്ടോ, ഇതിവിടെയാണ് കിച്ചു ജനിച്ചത്, അവൾ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഞാനൊന്ന് ഷൂട്ട് ചെയ്യുമെന്ന് വിചാരിച്ചു. നമ്മൾ ഇവിടെ ഒരു പ്ലേസ് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോകുമായിരുന്നു. ആക്ച്വലി ഇത് കോട്ടയത്ത് നമ്മുടെ ഇവളുടെ അമ്മ വീടിൻ്റെ ഒക്കെ അവിടെ അടുത്തായിട്ടാണ്, ഒരു കുമ്മന്നൂർ എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് തന്നെ അവിടെ ഒരു ബീച്ച് പോലൊരു സെറ്റപ്പാണ് ശരിക്കും പറഞ്ഞാൽ. ഇതൊരു നമ്മുടെ ആറാണ്, ആറിൻ്റെ അടുത്തൊരു ബീച്ച് പോലൊരു സംഭവം ഒരു ഫോമായിട്ട് അതിൻ്റെ അടുത്ത് ആൾക്കാർ എന്താ കുറച്ച് ചെയറും ഊഞ്ഞാലും അങ്ങനെ കുറേ ഇരിക്കാനും നിൽക്കാനും പിന്നെ കുറച്ച് എന്താ പറയുക ഈ സായാഹ്നങ്ങൾ മനോഹരമാക്കാനായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ചെന്നപ്പോൾ തന്നെ അവിടെ കുറച്ച് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു, പിള്ളേർ സെറ്റൊക്കെ ഉണ്ട്. അതുപോലത്തെ കുറേ എന്താ പറയുക കപ്പിൾസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടും ഇങ്ങനെ ചെന്നു. അപ്പോൾ ഈ മഴ പെയ്ത് കഴിഞ്ഞ് ആ ഒരു മഴ സമയത്ത് മറ്റേ വെള്ളമൊക്കെ കയറി ഇച്ചിരി ഒന്ന് അലങ്കോലപ്പെട്ട് കിടക്കുമായിരുന്നെങ്കിൽ അതിൻ്റെ ഭംഗി അത്രയ്ക്ക് അങ്ങോട്ട് പോയിട്ടില്ല. നമുക്ക് ഇപ്പം ഈ ഒരു അലങ്കോലപ്പെട്ട് കിടക്കുന്ന ഒരു അവസരത്തിലാണെങ്കിൽ പോലും ഇത് നല്ല ഭംഗിയിലാണ് ഇരുന്നത് വെച്ചാൽ. അപ്പോൾ പിന്നെ ഇത് നേരത്തെ എങ്ങനെയായിരുന്നു എന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. അപ്പോഴാണ് ഞാനിങ്ങനെ നോക്കുമ്പോൾ ഒരു ചേട്ടൻ ഇങ്ങനെ ചൂണ്ടിയിട്ടുണ്ടെങ്കിൽ കുറേ നേരം പുള്ളി നമ്മളെ ഇങ്ങനെ നോക്കി. അത് കഴിഞ്ഞപ്പോൾ ആ ഓക്കെ വ്ളോഗാന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ പുള്ളി പയ്യെ ആ നമുക്കൊരു പീസോട്ടൊക്കെ കാണിച്ചു തന്നു. ഞാൻ പറഞ്ഞു മീൻ ഇതുവരെ കിട്ടിയില്ലേ എന്നിങ്ങനെ ചോദിച്ചു. ഒരു ചെറിയൊരു കുൽസിത സംഭാഷണം അവിടെ നടന്നു കഴിഞ്ഞ് കുറേ നേരമായിട്ട് അങ്ങനെ നിൽക്കുമെന്ന് തോന്നുന്നു അവർ. സംഭവം നല്ല അടിപൊളിയായിരുന്നു. കുറച്ച് പേരവിടെ ചൂണ്ടിയിട്ടിരിക്കുന്നു, കുറച്ച് പേരവിടെ സംസാരിക്കുന്നു, പിന്നെ ഫ്രണ്ട്സായിട്ട് കുറച്ച് പേര് വന്ന് കുളിക്കുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളും എന്തായാലും എൻ്റർടൈൻമെൻറ്റ് ആക്കാമെന്ന് വിചാരിച്ചു അവിടെ ഒരു വള്ളം കിടപ്പുണ്ടായിരുന്നു. ഞാനത് ചാടിക്കയറി. പക്ഷേ കിച്ചുവിനത് പറ്റത്തില്ല. അവൾക്ക് നോക്കിക്കാൻ പറയും ഇച്ചിരി പേടിയുള്ള വെള്ളത്തിൻ്റെ. ഈ വെള്ളം ഒന്നാമത്തെ കാര്യം കുളിയൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ വെള്ളം തൊട്ട് കഴിഞ്ഞാൽ അലർച്ചി പിടിക്കും. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ പരിപാടികൾ കഴിഞ്ഞ് നമ്മൾ ചേച്ചിനെ ഞങ്ങൾ പെട്ടെന്ന് പോയി പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ നേരെ പോയത് ബൂസ്റ്റർ ചായ കിട്ടുന്നൊരു സ്ഥലത്തേക്കായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഈ ഒരു ബോർഡ് കണ്ടു എഴുതി വെച്ചേക്കുന്നത് നല്ല അടിപൊളിയായിട്ട് അതിനകത്ത് എഴുതി വെച്ചിരുന്ന കാര്യങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കണം. നമ്മൾ കാശില്ലാതെ അവർക്ക് വേണമെങ്കിൽ എത്ര വേണമെങ്കിൽ ഫുഡ് കഴിക്കാമെന്നാണ് പറയുന്നത്. വരിക, ഫുഡ് കഴിക്കുക, പോവുക. അവരതാണ് ആ ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഭയങ്കര ഒരു എന്താ പറയുക, അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഞങ്ങളവിടെ നിന്ന് ഏതാണ്ടൊക്കെയോ ഓർഡർ ചെയ്ത്, കാരമൽ ടീയോ എന്തോ, ഞാൻ ഒരു ബൂസ്റ്റർ ചായയാണ് ഓർഡർ ചെയ്ത്. പിന്നെ ഞങ്ങൾ മോമോസ്, ചിക്കൻ നഗറ്റ്സ് ഇതൊക്കെയായിരുന്നു ഓർഡർ ചെയ്ത് കഴിച്ചത്. ഫുഡടിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ നല്ല എൻ്റെ ബൂസ്റ്റർ ചായ ഇച്ചിരി ലേറ്റായിട്ടാണ് വന്നത്, പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. അത് ചിക്കൻ നഗറ്റ്സ് വന്നു. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അളവിനൊത്ത് ആയിട്ടുണ്ടായിരുന്നു, കാരണം ഈക്വൽ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നില്ലെങ്കിൽ വഴക്കാവുമല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ റിസോർട്ടിലോട്ട് പോകണം. ഇതാണ് നമ്മളെ എൻഗേജ്മെൻറ്റ് നടത്തുന്ന റെയിൻ ഫോറസ്റ്റ് റിസോർട്ട്. നമ്മളത് ഫസ്റ്റ് ഹാളാണ്, രണ്ട് ഹാളുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ ഒരു ഹാൾ ഇതിങ്ങനെ കാണിച്ചു തന്നത് ഒരു അറൗണ്ട് ഒരു 150 to 200 ആൾക്കാർക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഹാളാണ്. നമ്മളിവിടെ ഇനിയിപ്പോൾ ഈ ഇതിനകത്ത് പിന്നെ കൂടുതൽ ഡെക്കറേറ്റ് ചെയ്യാനൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ സ്റ്റേജൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം സെറ്റാണ്. അവർ മീൻസ് ഓൾറെഡി ഓഡിറ്റോറിയം തന്നെ സെറ്റാണ്. അപ്പോൾ ഇതിലൊക്കെ ഒന്ന് ചെറിയൊരു കൗണ്ടറൊക്കെ ഉണ്ട്, നല്ല ബ്യൂട്ടിഫുൾ ആട്ടോ കാണാനൊക്കെ. കാണുമ്പോൾ ഭയങ്കര ചെറുതാണെന്ന് തോന്നും, പക്ഷേ അത്ര ചെറുതല്ല.
ആൾക്കാർക്ക് എല്ലാവർക്കും ഒന്ന് അക്കോമഡേറ്റ് ചെയ്ത് ഇരിക്കാവുന്നതും അത്യാവശ്യം വിശാലമായൊരു പ്ലേസാണ്. അങ്ങനെ രണ്ടാമത്തെ ഓഡിറ്റോറിയം കാണിക്കുന്നതോടുകൂടി തന്നെ ഈ വീഡിയോ അവസാനിക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി അടുത്തടുത്ത ഫ്യൂച്ചർ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. നമ്മുടെ എൻഗേജ്മെൻ്റ് ഒക്കെ എടുക്കുകയാണ്. So stay tuned, bye.